Welcome to homily guppys. ഒരു ഓഫർ, ഈ ഓഫർ നമ്മളൊരു മുപ്പത്തഞ്ച് നാൽപ്പത് അടുപ്പിച്ച് ടാങ്ക് നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ വേണ്ടി നിൽക്കുന്നത്. ചിലർക്ക് ടാങ്ക് മാത്രം മതി, ചിലർക്ക് ലൈറ്റ് വേണം, ചിലർക്ക് ഫിഷ് വേണം, അങ്ങനെ പലരും പലതായിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടിയിട്ടായിട്ടാണ് ഇന്നൊരു വീഡിയോ നമ്മൾ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഇതൊരു ഒന്നര ഫീറ്റിൻ്റെ ടാങ്കാണ്. ഇതാ കണ്ടോളൂ, ഒരു ഒന്നര ഫീറ്റിൻ്റെ ടാങ്കാണ് ഇത് വരുന്നത്. പിന്നെ ഹൈറ്റ് വന്നിട്ട് ഒരു ഫീറ്റാണ് വരുന്നത്, സൈഡ് വന്നിട്ട് മുക്കാൽ ഫീറ്റാണ് വരുന്നത്. അപ്പോൾ ഇതൊരു ഒന്നര ഫീറ്റിൻ്റെ ടാങ്കാണ്. ഓക്കെ, അപ്പോൾ ഇതിനെ നമ്മൾ സെയിൽ ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത്, ഈ ഒരു ടാങ്ക് നമ്മൾ സെയിൽ ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത് അറുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ ചിലർക്ക് മൊത്തത്തിൽ എല്ലാം കൂടെ സെറ്റ് ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവർക്കും വീട്ടിൽ മൊത്തത്തിൽ സെറ്റ് ചെയ്യണം, എനിക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് സെറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ മൊത്തത്തിൽ നമ്മൾ സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. നമ്മളിപ്പോൾ രണ്ടാമതായിട്ട് പറയാൻ വേണ്ടി നിൽക്കുന്നത് ലൈറ്റ്. ഇതാണ് ലൈറ്റ്. അത്യാവശ്യം നല്ലൊരു ഹീറ്റ് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ലൈറ്റാണ്. ഇത് നമുക്ക് ലൈവ് പ്ലാന്റും കാര്യങ്ങളെല്ലാം നമുക്ക് സെറ്റ് ചെയ്യാൻ ഇതിൻ്റെ അകത്ത്. ഈ ലൈറ്റിൽ തന്നെ നമുക്ക് നാല് ടൈപ്പ് കളർ വരുന്നുണ്ട്. ഓൺ ഓഫ് ആണ്, നാല് ടൈപ്പ് കളർ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അടുത്ത നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന ഒരു ടാങ്ക് ടാങ്ക് വേണമല്ലോ. ടാങ്കിൻ്റെ കൂടെ എന്തായാലും ലൈറ്റ് വേണം. അപ്പോൾ ഒരു ടാങ്കിൽ നമ്മൾ ലൈറ്റ് ബാക്കിയുള്ളതൊക്കെ വയ്ക്കുമ്പോൾ എന്തായാലും അതിനൊരു ഫിൽറ്റർ വേണം, ഫിഷ് ഇടണം, അതിനൊരു ഫിൽറ്റർ വേണം. അതും നമ്മുടെ കയ്യിലുണ്ട്. ഇതാ ഇത് ചെറിയ ഫിഷിന് കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നതാണ്. ഇത് വന്നിട്ട് നാല് വാൾട്ടാണ് വന്നേക്കുന്നത് ഈ ഫിൽറ്റർ വന്നേക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ അത്യാവശ്യം നല്ല ഡസ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു കുറച്ച് ഫിഷസാണ് നമ്മൾ ഇടുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു പതിനഞ്ച് വാൾട്ടിൻ്റെ ഒരു ലിക്വിഡ് ഫിൽറ്ററാണ് നമ്മൾ കൊടുക്കുന്നത്. ഇൻറ്റേർണൽ ഫിൽറ്ററാണ് ഇത്, രണ്ടും ഇൻറ്റേർണൽ ഫിൽറ്ററാണ്. അത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിഷ് അനുസരിച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഈ വാട്ടറും കാര്യങ്ങളൊക്കെ അനുസരിച്ച് നമ്മൾ ഇതിൻ്റെ അകത്ത് കുറേ ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതും നമ്മൾ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇതിനകത്ത് ഓരോ ഡിസൈനും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ അകത്ത് കൊടുക്കാക്കും. പിന്നെ ഇതിൻ്റെ അകത്ത് മണലിടാക്കും. പിന്നെ നമുക്ക് ഇതേപോലെ നമുക്ക് സാൻഡ് സോറി സാൻഡെന്ന് നമുക്ക് സ്റ്റോൺ എന്തെങ്കിലും ആഡ് ചെയ്യാക്കും. അടുത്ത പറയാൻ പോകുന്നത് ഇതാ ഇതാണ് ബാക്ക്ഗ്രൗണ്ട് സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ നമ്മൾ ഒട്ടിക്കുമല്ലോ ഇത് കണക്ക്. ഇത് ഒരു രണ്ട് മൂന്ന് ടൈപ്പ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇതും നമ്മൾ ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്യാത്ത ഒരു ഐറ്റമാണ് ഹീറ്റർ. ഇത് നിങ്ങൾ എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തരുള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ ചില ഫിഷിനൊക്കെ ഹീറ്റർ ഇല്ലാതെ വെക്കൂല. അപ്പോൾ അതിനകത്തെ ഫിഷിനൊക്കെ നമ്മൾ ഹീറ്റർ നമ്മളെ കയ്യിലുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഈ ഒരു ഐറ്റം ഞാൻ കാണിച്ചു തരുന്നത്. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത്രയും സെറ്റ് ചെയ്തല്ലേ, ഇനി ഇത്രയും സെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ടോപ്പിലൊരു കവർ വേണ്ടേ, അതും നമ്മുടെ കയ്യിലുണ്ട്. ഇതാ ടോപ്പ് കവർ.
ഇതാണ് ടോപ്പ് കവർ. അപ്പോൾ ഇത് മൊത്തത്തിൽ നമ്മൾ സെയിൽ ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത്, ആ ഇത് ഫിൽട്ടർ ഇല്ലാതെ നമ്മൾ സെയിൽ ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത് മൂവായിരം രൂപയ്ക്ക് നമ്മൾ സെയിൽ ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത്. അപ്പം മൂവായിരം രൂപയ്ക്ക് ഇത് ഇത്രയും ഐറ്റംസ് നമ്മൾ ആഡ് ചെയ്ത്, നിങ്ങളുടെ വീട് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഷിപ്പിംഗ് ഇല്ല കേട്ടോ. നമ്മുടെ സ്ഥലം ആറ്റിങ്ങലാണ്. ആറ്റിങ്ങലിൽ എവിടെയാണ്, അല്ലെങ്കിൽ ചിറയൻകീഴോ അല്ലെങ്കിൽ വർക്കലയോ ആ വശത്ത് എവിടെ ആയാലും നമ്മൾ ഈ ടാങ്ക് മൊത്തത്തിൽ നമ്മൾ അതിനകത്ത് കൊണ്ടുപോയി സെറ്റ് ചെയ്യുന്നതായിരിക്കും. അതല്ല ഇനി ടാങ്കിൻ്റെ സൈസ് നിങ്ങൾക്ക് കൂട്ടണം എന്നുണ്ടെങ്കിൽ രണ്ട് ഫീറ്റിൻ്റെ ടാങ്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. അത് ആകുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ മൂവായിരം എന്നുള്ളത് ഒരു നാലഞ്ഞൂറ് ചില്ലറയ്ക്ക് അടുപ്പിച്ചാകുമ്പോൾ അതിന് ആവുന്നതാണ്. ബാക്കിയുള്ളതെല്ലാം കോമണായിട്ട് വരുന്നതാണ്. പിന്നെ ഇത് ഇത്രയും എടുത്ത് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എന്തായാലും ഒരു ഇവരെ പിന്നീട് ഒരു ഒരു മാസം ഒന്നര മാസം കഴിയുമ്പോഴത്തേക്ക് വെള്ളമൊക്കെ മാറ്റണമല്ലോ. അപ്പോഴത്തേക്ക് ഈ ഒരു ഐറ്റം നമുക്ക് എന്തായാലും വളരെ ഉപയോഗപ്രദമുള്ള ഒരു സാധനമാണ്. ഇത് നിങ്ങൾ വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ കയ്യിലുണ്ട്. നമ്മൾ സെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഇത് കാര്യങ്ങളെല്ലാം നമ്മൾ സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ നിങ്ങൾക്ക് തരുന്നത്. പിന്നെ അതുകൂടാതെ തന്നെ ഒരു നമ്മൾ ഈ ഫിഷിനെയൊക്കെ കോരിയെടുക്കാൻ വേണ്ടി ചെറിയ നെറ്റാണിത്. ഇതും നമുക്ക് ഇതിൻ്റെ ആഡ് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ കൊണ്ടുവരുന്നു, കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് തരുന്നു. ഇതെല്ലാം നമ്മൾ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വെള്ളത്തിൻ്റെ ടി ഡി എസും നിങ്ങളുടെ വെള്ളത്തിൻ്റെ ടി ഡി എസും നിങ്ങളുടെ വെള്ളത്തിൻ്റെ പി എച്ചും എല്ലാം ക്ലിയർ ചെയ്ത് നോക്കിയതിന് ശേഷമേ നമ്മൾ നിങ്ങൾക്ക് ഫിഷ് നമ്മൾ അതിൻ്റെ അകത്ത് ഇട്ട് തരുള്ളൂ. എന്ന് വെച്ച് എല്ലാ ഫിഷും നമ്മുടെ കയ്യിലുണ്ട്. അതും കൂടെ നിങ്ങൾ കാണിച്ചു തരാം. വന്നോളി, ഓക്കെ, വന്നോളൂ. ഫിഷസൊക്കെ നമുക്ക് പരിചയപ്പെടുത്താ പെടുത്തി തരാം. ഇതാ, ഇത് ചിച്ചിലാണ്. ഇത് മൊത്തത്തിൽ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അതല്ലാതെ ഫിഷ് മാത്രം സെയിൽ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ വുഡൻ പീസ് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. മഡ് ഇതെല്ലാം നമ്മൾ അതിൻ്റെ രീതിയിൽ സെയിൽ ചെയ്യുന്നുണ്ട്. അടുത്തതായിട്ട് അരോണ, അത് കഴിഞ്ഞിട്ട് നമ്മളെ ടൈഗർ. ഈ ടാങ്ക് മൊത്തത്തിൽ സെയിൽ ചെയ്യുന്നുണ്ട്. അതല്ലാതെ തന്നെ ടോപ്പ് കവറൊക്കെ വെച്ചിട്ടായിരിക്കും തരുന്നത്, സെയിൽ ചെയ്യുന്നുണ്ട്. അതല്ലാതെ തന്നെ നമുക്ക് ഫിഷുമായിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്, എല്ലാം സെയിൽ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ എസ് കെ ഗോൾഡാണ്. ഇത് സെറ്റ് മൊത്തത്തിൽ സെയിൽ ചെയ്യുന്നുണ്ട്, അല്ലാതെ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഇത് ഗോൾഡ് ഫിഷാണ്. ചെറിയ ഗോൾഡ് ഫിഷിന് നമ്മുടെ കയ്യിൽ പത്ത് രൂപയുള്ള റേറ്റ്. വലിയ ഗോൾഡ് ഫിഷിന് നമുക്ക് മുപ്പത്തഞ്ച് രൂപ, അമ്പത് രൂപ, എൺപത് രൂപ ടൈപ്പ് ഫിഷസ് എല്ലാം നമ്മളതിലുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ മോളീസാണ്. മോളീസ് ഇത് ടാങ്ക് മൊത്തത്തിൽ സെയിൽ ചെയ്യുന്നുണ്ട്, അല്ലാതെ സെയിൽ ചെയ്യുന്നുണ്ട്. പീസ് പതിനഞ്ച് രൂപയേ ഉള്ളൂ. പിന്നെ പതിനഞ്ച് രൂപയേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ പറയാൻ പോകുന്നത് ഈ ടാങ്ക് മൊത്തത്തിൽ സെയിൽ ചെയ്യുന്നുണ്ട്. അല്ലാതെ തന്നെ നമ്മൾ തന്നെ എല്ലാം മൊത്തത്തിൽ സെയിൽ ചെയ്ത് എടുക്കുന്ന റെഡിയാക്കി എടുക്കുന്നതാണ്. ഇത് പോളാറാണ്, പോളാർ ഫിഷാണ്, നല്ല ആക്റ്റീവായിരിക്കും. പിന്നെ നമ്മുടെ കയ്യിൽ കാർപ്പുണ്ട്. കാർപ്പ് പതിനഞ്ച് രൂപ തൊട്ട് പീസ് പതിനഞ്ച് രൂപ തൊട്ട് പീസ് ആയിരത്തി അഞ്ഞൂറ്, ഒരു ഫീറ്റ് നീളമുള്ള കാർപ്പിനൊക്കെ നമ്മൾ ആയിരത്തി അഞ്ഞൂറ് രൂപ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് എടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് പരിചയപ്പെടുത്താൻ പോണത് ലോബ്സ്റ്ററാണ്. ലോബ്സ്റ്റർ നമ്മുടെ കയ്യിലുണ്ട്.
പിന്നെ നിങ്ങൾ ഇതെല്ലാം എടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഫുഡ് വേണമല്ലോ, അത് നമ്മുടെ കയ്യിലുണ്ട്. എല്ലാ ഫിഷിനുള്ള ഫുഡ് നമ്മുടെ കയ്യിലുണ്ട്. അത് ഹോൾസെയിൽ റേറ്റിനായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ഫിഷും എല്ലാം നമ്മൾ ഹോൾസെയിൽ റേറ്റിനാണ് മൊത്തത്തിൽ നമ്മൾ കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഇവർക്കുള്ള സ്ട്രെസ്സിനുള്ള മരുന്ന്, സ്ലീപ്പിംഗ് ഡിസീസിനുള്ള മരുന്ന്, അങ്ങനെയുള്ള ഫുള്ള് മരുന്നുകൾ നമ്മുടെ കയ്യിലുണ്ട്. എന്ത് അസുഖത്തിനും ഒരുവിധപ്പെട്ട ഒരുവിധപ്പെട്ട മിക്കുള്ള അസുഖത്തിനും നമ്മുടെ കയ്യിൽ മരുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ഇത് ചെറിയ കാര്യമാണ്. ഇത് ടി ഡി എസ് മീറ്ററും ഇത് പി എച്ച് മീറ്ററുമാണ്. നമ്മൾ എവിടെ പോയാലും വെള്ളവും വെള്ളത്തിൻ്റെ ടി ഡി എസും പി എച്ചും എല്ലാം നമ്മൾ കറക്റ്റ് ചെയ്യുന്ന ഇതിലാണ് ഇതിലാണ് നമ്മൾ ചെക്ക് ചെയ്ത് ഫിഷ് ഡെഡ് ആവൂലെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് നമ്മൾ ഈ രണ്ട് മീറ്ററും കൊണ്ടുപോയിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് വെളിയിലോട്ട് പോവാം. ഇങ്ങോട്ട് വന്നോളൂ. അടുത്തതായിട്ട് നമുക്ക് കാർപ്പിനെ പരിചയപ്പെടാം. ഇതിൻ്റെ അകത്ത് ഒരുവിധപ്പെട്ട എല്ലാ കാർപ്പുകളും നമ്മുടെ കയ്യിലുണ്ട്. എല്ലാം നല്ല ആക്റ്റീവായിട്ടുള്ള കാർപ്പുകളാണ്. നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്ന് തോന്നുന്നു. എല്ലാവരും എല്ലാവരും നല്ല ആക്റ്റീവാണ് കേട്ടോ. പിന്നെ നമുക്ക് പരിചയപ്പെടുത്താം അടുത്തതായിട്ട് നമ്മുടെ കയ്യിൽ ഗപ്പീസ്. ഇതെല്ലാം ഗപ്പി ടാങ്കുകളാണ്. ഇതെല്ലാം ഗപ്പി ടാങ്കുകളാണ്. ഒരുവിധപ്പെട്ട നല്ല ഗപ്പീസ് എല്ലാം നമ്മുടെ കയ്യിലുണ്ട്. നമ്മൾ ഓക്സിജനൊന്നും കൊടുക്കാതെ ബ്രീഡ് ചെയ്യിപ്പിച്ച് വലുതാക്കി എടുക്കുന്നതാണ്. പിന്നെ മോളീസ്, പ്ലാറ്റീസ്, അങ്ങനെയുള്ള എല്ലാ ഫിഷസും നമ്മുടെ കയ്യിലുണ്ട്. ഓക്കെ, അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നിവിടെ വന്നേക്കുന്നത്. നിങ്ങൾ ഇതെല്ലാം പരിചയപ്പെടുത്താൻ വേണ്ടി കൂടിയാണ്. അപ്പോൾ നമുക്ക് ഷിപ്പിംഗ് ഇല്ല, തീർത്തും പറയണം, നമുക്ക് ഷിപ്പിംഗ് ഇല്ല. നമ്മുടെ അടുത്ത് ഏതായാലും ഏത് ഫിഷ് നമ്മുടെ നിങ്ങൾ ആറ്റിങ്ങൽ ഏരിയയിൽ ഏത് ഫിഷ് കാര്യങ്ങൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഫുൾ അസംബ്ലി ആയിട്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അത് നമ്മൾ സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ എന്താ പറയുക, നമ്മൾ ഷിപ്പിംഗ് ഇല്ല. അപ്പോൾ ആ ഒരു പ്രശ്നം മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറെ വർക്കും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നമ്മളിപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നൈറ്റ് ഇതേ സമയത്താണ് വീട്ടിലൂടെയാണ് ഇതെല്ലാം കൂടെ നമ്മൾ നോക്കി വളർത്തിയെടുക്കുന്നത്. നമുക്ക് ഷിപ്പിംഗ് ചെയ്യാനുള്ള സമയം നമ്മുടെ കയ്യിലില്ല. ഓക്കെ, അപ്പോൾ ഇത്രയുള്ള വീഡിയോ. Thank you.